ഹായ് സുഹൃത്തുക്കളെ, Valluvanadanാണ് പ്രമോദ് പെരുന്തമണ്ണ. മലമ്പുഴയുടെ ഡാമിന്റെ ബാക്ക് ഭാഗമാണിത്. ഇവിടേക്ക് മലമ്പുഴ ഗാർഡന്റെ അവിടുന്ന് റൈറ്റ് സൈഡിലെടുക്കുക. ആദ്യം പാമ്പ് വളർത്തൽ കേന്ദ്രം, അത് കഴിഞ്ഞാൽ KTDC, പിന്നെ കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ കഞ്ചിക്കോട് റോട്ടിൽ കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ ഒരു ചർച്ചുണ്ട്. ആ ചർച്ചിന്റെ അവിടുന്ന് ലെഫ്റ്റ് എടുക്കുക, ആനക്കൽ റോഡ് എന്ന് പറയും. അത് എടുത്ത് വന്നാൽ ഒരു 22 കിലോമീറ്റർ വന്നാൽ കാണുന്ന പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ആ കാണുന്ന വെള്ളച്ചാട്ടം ആണ് മയിലാടിപ്പുഴയിലേക്ക് വരുന്നത്. അടിപൊളി വെള്ളച്ചാട്ടമാണ്. പക്ഷെ അവിടേക്കൊന്നും പോകാൻ കഴിയില്ല. ആനകൾ, കടുവ, പുലി എല്ലാതും ഉണ്ട്. അത് നോയൽ വാട്ടർഫാൾസ് എന്നാണ് പറയണത്. അത് ശിരുവാണി ഭാഗത്തു നിന്നാണ് ഉത്ഭവം. ഇവിടെയാണ് ഈ കാണുന്ന സ്ഥലത്താണ് അതിന്റെ അവസാനം. കണ്ടില്ലേ? അപ്പോൾ അതിന്റെ തുടക്കം, മയിലാടിപ്പുഴയുടെ തുടക്കവും കാണാം, അവസാനവും കാണാം. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. കാരണം മഞ്ഞ് മൂടിക്കിടക്കണ അതിവിശാലമായ പ്രകൃതിയാണ്. അതാണ് നമ്മുടെ ഡാം റിസർവോയർ. പാലക്കാട് ഉള്ള ജനങ്ങളുടെ കുടിവെള്ള സ്രോതസ്സാണ്. അതുപോലെ വൈദ്യുതി ഉണ്ടാക്കണ ഇതും ഇവിടുന്നാണ്. അങ്ങ് ദൂരെ ഡാമിന്റെ സൈറ്റ് ലൈറ്റൊക്കെ ഇട്ടാൽ കാണാം, ഇപ്പം കാണാൻ പറ്റില്ലെങ്കിലും. അപ്പോൾ അടിപൊളി വ്യൂ ഉള്ള ഒരു സ്ഥലമാണ് ഇത്. വേലാമ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലമാണ്. വേലാമ്പറ്റ മയിലാടിപ്പുഴയ്ക്ക് അടുത്താണ് ഈ പ്രകൃതി രമണീയമായ സ്ഥലം. അപ്പോൾ ഏവർക്കും സ്വാഗതം.